പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Kurian J Maloor. ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നു പറഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഈ കുട്ടനാട് വിശാല കുട്ടനാട് സംഗമം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന കാര്യവും, അതിനുശേഷം എറണാകുളം, ന്യൂഡൽഹി, പിന്നെ മറ്റ് USA, UK, മറ്റ് വിദേശ രാജ്യങ്ങളിൽ കുട്ടനാട് കുടുംബ സംഗമം, അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം പുളിങ്കുന്നിൽ വിശാല കുടുംബ സംഗമം പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് നടത്തും എന്ന് പറഞ്ഞപ്പം പലർക്കും ദഹിക്കാൻ സാധ്യതയില്ല. ഇവനാരാണ്, ഇവനാരാണ്, അങ്ങനെ ഒരു ചിന്ത. ഈ പറയുന്ന മൊത്തം തള്ളാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, പുളിങ്കുന്ന് പുത്തൻ ചുണ്ടൻ വള്ളം 5 മിനിറ്റ് കൊണ്ട് 1 കോടി രൂപ സമ്പാദിക്കും. അത് കുട്ടനാട്ടിലെ പുളുങ്കുന്നാരനായ കുഞ്ചാക്കുവാൻ ഉൾപ്പെടെ വന്നൊരു വലിയ പരിപാടിയാണ്. കുഞ്ചാക്കുവാൻ ഷെയർ ചെയ്യും, ഇതിനകത്തൊരു ഷെയർ ഇടും. പിന്നെ MS സ്വാമിനാഥൻ്റെ സഹോദരൻ ജീവിച്ചിരിപ്പുണ്ട്, ഡോക്ടർ കൃഷ്ണദാസ്, അദ്ദേഹം ഷെയർ ഇടും. കുട്ടനാടിൻ്റെയും പുളുങ്കുന്നിൻ്റെയും മരുമോളായ മുൻ DGP സന്ധ്യാ മേഡം ഉൾപ്പെടെയുള്ള പ്രമുഖരെല്ലാം ഇതിനകത്ത് ഷെയർ ഇടും. കുട്ടനാടിൻ്റെയും പുളുങ്കുന്നിൻ്റെ തന്നെ ഒരു ഐക്യത്തിന് ഈ പുളിങ്കുന്ന് പുത്തൻ ചുണ്ടൻ വള്ളം നിർമ്മാണവും അതോടൊപ്പം തന്നെ പുളിങ്കുന്ന് ബോട്ട് ക്ലബ് ഒരു വഴികാട്ടിയാവും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഇതെല്ലാം പറയുമ്പം എന്താണ് ഇത്, ഞാനെന്നാണ് പാസ്റ്റ്, ഞാൻ കഴിഞ്ഞ ഒരു ദിവസം നാളിതുവരെ ചെയ്ത കാര്യങ്ങൾ അറിഞ്ഞു, പക്ഷെ അതെല്ലാവരുടെ ചെവിയിൽ എത്തിയത് എനിക്കറിയില്ല. അപ്പം ഞാൻ ഈ ഒരു SB കോളേജിൽ ചെയ്ത കാര്യത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞു. ചങ്ങനാശ്ശേരി 2001 ചങ്ങനാശ്ശേരി SB college Newman ഹോസ്റ്റലിൽ നിന്നപ്പം നിങ്ങൾക്കറിയാം, അവിടുത്തെ പ്രധാനപ്പെട്ട ഹോസ്റ്റലാണ് ന്യൂമാൻ ഹോസ്റ്റൽ. 1945 തുടങ്ങിയാണ് അത്. പ്രേം നസീർ ഉൾപ്പെടെ വരുന്നത് ഹോസ്റ്റലാണ്. കാരണം അവിടെ നടന്ന ആക്ടിവിറ്റീസിൻ്റെ ഫലമാണ് എനിക്കും ഇങ്ങനെയൊക്കെ നല്ല കഴിവൊക്കെ ഉണ്ടാകാൻ സാധനം മറക്കാൻ പറ്റത്തില്ല. പ്രേം നസീറിൻ്റെ ജീവിതത്തിൽ പറയുന്നുണ്ട് ന്യൂമാൻ ഹോസ്റ്റൽ കാരണമാണ് ഈ അതിനകത്ത് പറയുന്നുണ്ട്. ഈ മാഗസിൻ ഇപ്പം ഞാൻ എൻ്റെ മാത്രമേ ഇപ്പോൾ ഒരു കോപ്പി വന്നു, ഞാൻ പറയല്ലേ, പലരും സൂക്ഷിക്കുന്ന സ്വഭാവമില്ല. അപ്പം ഇത് നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കുമ്പോൾ അറിയാം, നമ്മുടെ ഇപ്പോൾ കുട്ടനാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, കുട്ടനാട് ഇപ്പോൾ നിരവധി പേര്, പ്രത്യേകിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് ഹോസ്റ്റലിൽ പഠിക്കുകയാണെങ്കിൽ പുളിങ്കുന്ന് സെൻറ്റ് ജോസഫ് ഹോസ്റ്റലിലെ മുൻ ഹെഡ് മാസ്റ്റർ രാമങ്കിലുള്ള PT Joseph സാറെ, പുളുങ്കുന്നിയുള്ള KP Mathew sir നമ്മുടെ ഹോസ്റ്റലിൽ നിന്നാണ്. അതേ ഈ സംഗമത്തിന് വന്നായിരുന്നു. അതോടൊപ്പം തന്നെ കാവാലങ്ങാന സക്കറിയാസ് ചേട്ടൻ, മലേഷ്യയിലെ സക്കറിയാസ് ചേട്ടനെ, പിന്നെ ചമ്പക്കുളത്ത് പോവാണ്, ചമ്പക്കുളത്ത് കുരിയാള മെഡിക്കൽ ഷോപ്പ് നടത്തുന്ന കുട്ടപ്പ ചേട്ടനെ, പിന്നെ കുട്ടപ്പ ചേട്ടൻ്റെ മകനും എൻ്റെ ഹോസ്റ്റലിൽ നിന്നാണ്. അതോടൊപ്പം തന്നെ ഈ KA Mathew IAS ചമ്പക്കുളംകാരനാണ്, അദ്ദേഹം ഞങ്ങളുടെ ഹോസ്റ്റലിൽ നിന്നാണ്. പിന്നെ IMAയുടെ മുൻ പ്രസിഡന്റ് ഡോക്ടർ PT Zacharias ഈ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വാർഡൻ അന്നായിരുന്നു എനിക്ക് ഈ സംഗമമൊക്കെ സംഘടിപ്പിക്കാൻ അതിന് സപ്പോർട്ട് ചെയ്തത് അന്നത്തെ വാർഡൻ ഫാദർ ടോം കുന്നുംപുറമാണ്. അദ്ദേഹം ഇപ്പോൾ വികാരിയായി സേവനം അനുഷ്ഠിക്കുന്നു. അതോടൊപ്പം തന്നെ മുൻ പ്രിൻസിപ്പൽ ഫിലിപ്സ് വടക്കേക്കളമാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. പിന്നെ അന്ന് ഞങ്ങളുടെ ഈ മാഗസിനൊക്കെ എഡിറ്റ് ചെയ്യാൻ സഹായിച്ച മുൻ SB college പ്രിൻസിപ്പളും കുട്ടനാട്ടുകാരനുമായ ഫാദർ ജോസഫ് വടക്കേക്കളവച്ചനാണ്. അപ്പം ഇതിനകത്ത് നോക്കുമ്പോൾ ഇതെല്ലാം അറിയാം, എല്ലാവരുടെയും ഈ കുട്ടനാട് SB കോളേജിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാഗസിൻ ഇറങ്ങിയിരിക്കുന്നത്. കേട്ടോ, പൂർവ്വ വിദ്യാർത്ഥികളെല്ലാവരും ഫോട്ടോ വെച്ച് പഴയതെല്ലാം വെച്ച് ഒത്തിരി കഷ്ടപ്പെടണം. എല്ലാവരുടെയും നിലവിലുള്ള പോസ്റ്റ്, പിന്നെ നമ്മുടെ സെബാസ്റ്റ്യൻ ചാക്കോ, ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ട നിരവധി പേര് ഇതിനകത്ത് പഠിച്ചാണ്. ഓരോരുത്തരുടെ പോസ്റ്റ്, അങ്ങനെ അവിടെ ഫോട്ടോ. 2001-ലാണ് ഇമെയിലും വാട്സപ്പും ഒന്നുമില്ലാത്ത സമയത്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഇതാണ്. അതിനകത്ത് എൻ്റെ ഒരു ആർട്ടിക്കിളുണ്ട്, എൻ്റെ നാട് കുട്ടനാടെന്നൊരു ആർട്ടിക്കിളുണ്ട്. പിന്നെ റെയിൽവേ ബോർഡിലെ ഡയറക്ടർ അംഗം, അങ്ങനെ വലിയ നിരവധി ആൾക്കാർ പഠിച്ചപ്പോൾ അന്ന് ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട, 2001-ൽ ഞാൻ SBO പലതും ഇതിനകത്തുണ്ട്. എല്ലാ കാര്യങ്ങളും കഷ്ടപ്പെട്ട് അന്ന് ഞാനാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അതിൻ്റെ ഓർഗനൈസറായിട്ടും മാഗസിൻ എഡിറ്ററായിട്ടും അതിൻ്റെയാണ് നിങ്ങൾ അതിൻ്റെ ഇതാണ് മാഗസിനാണ്, അത് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത് ഞാൻ പറഞ്ഞു എനിക്ക് പൂർവികമായിട്ടുള്ള കഴിവ് കിട്ടിയിരിക്കുകയാണ്. എൻ്റെ വല്യപ്പനും വല്യപ്പനപ്പനും അവിടെ പൂർവികമായ കഴിവ് കിട്ടിയല്ല, ഞാൻ ഇത് ദൈവം എനിക്ക് തന്നാന്ന് പറയുന്നത് പാരമ്പര്യമായിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള കഴിവാണ്. അല്ല ഞാൻ അത് ദൈവം എനിക്ക് പൂർണ്ണമാണ്. എൻ്റെ കുടുംബത്തിൽ എനിക്ക് മാത്രം ഇങ്ങനെ ഈ പൂർണ്ണമായ കഴിവ് കിട്ടിയിട്ടുള്ളൂ. അപ്പം നന്മ പ്രവർത്തികൾ അത് ചെയ്യുന്നു, പൊതുജനങ്ങളെ സഹായിക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അപ്പം അത് കാണിക്കാൻ പറ്റും. പിന്നെ ഞാൻ കാരണം എനിക്ക് ഈ രാഷ്ട്രീയത്തിൽ വന്നു, ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ വന്നു, നമ്മുടെ ആശയങ്ങളൊന്നും നടപ്പിലാക്കാത്ത രീതിയിൽ ഒത്തിരി എതിരാളികൾ വന്നു. അപ്പോൾ അതിൻ്റെ പോരാട്ടം എല്ലാം കാരണം നമുക്ക് ഒത്തിരി പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. പിന്നെ പിന്നെ വിളിക്കാം. ഒത്തിരി പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. പക്ഷേ രാഷ്ട്രീയത്തിലെ ഗ്രൂപ്പിസം, അങ്ങനെ പല പല കാര്യങ്ങളും. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് 2016-ലൊരു ഇത് മസ്കറ്റിൽ പോയപ്പോൾ അവിടെ കുട്ടനാട്ടിലെ ഒരു സംഗമം, കുട്ടനാട്ടിലെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെതായിട്ടൊരു സംഗമം നടത്താൻ പറ്റി. പിന്നെ ഒരു ഓൺലൈൻ മീറ്റ് കുട്ടനാട്ടുകാരെ നടത്താൻ പറ്റി. പിന്നെ ഒരു ഡ്രാഗൺ വള്ളം കുട്ടനാട്ടുകാരെ സംഘടിപ്പിച്ച ഡ്രാഗൺ വള്ളം, അതിനൊരു കോർഡിനേറ്റർ ആകാനും എനിക്കൊരു ഭാഗ്യം സിദ്ധിച്ചു. പിന്നെ നാടിന് വേണ്ടി എത്രയാണിങ്ങനെ സോഷ്യൽ മീഡിയ വഴിയും അതോടൊപ്പം തന്നെ മറ്റ് എന്തൊക്കെ ചെയ്യാൻ പറ്റുക ബോർഡ് മെമ്പറായി. അങ്ങനെയൊക്കെ ഓരോരോ രണ്ട് UDFൻ്റെ രണ്ട് ബോർഡ് മെമ്പർ പാനലുണ്ടായിട്ട് അതിനകത്ത് എൻ്റെ ഔദ്യോഗിക പാനലിൽ ജയിക്കാൻ സാധിച്ചു. പക്ഷേ ഗ്രൂപ്പിസവും എനിക്ക് ഒത്തിരി തിക്താനുഭവം ഉണ്ടായി. നിങ്ങൾക്കറിയാം, ജയിലിന് സമാനമായിട്ട് 3.5 വർഷം കിടക്കേണ്ടി വന്നു. പിന്നെ 50 ദിവസം ജയിലിൽ കിടന്നു. പിന്നെ ഒത്തിരി ഞങ്ങളുടെ വീട്ടിൽ തമ്മിത്തല്ല്, രാഷ്ട്രീയക്കാർ, കുട്ടനാട്ടിലെ ഒരു പ്രധാനപ്പെട്ട കേരള കോൺഗ്രസ് നേതാവ്, ജനപ്രിയമായ നേതാവ് ഞങ്ങളുടെ വീട്ടിൽ ഭിന്നമുണ്ടാക്കി, വൈദ്യർ ചിലർ ഭിന്നുണ്ടാക്കി. അതുകൊണ്ട് അതൊക്കെ കാരണം ഇപ്പോഴാണെന്ന് ശ്വാസം വിട്ടത്. അപ്പം നിരവധി തടസ്സങ്ങൾ ഞാൻ എൻ്റെ ഈ കടന്നു വന്ന പാതകൾ, ഇപ്പോൾ 21 വർഷം പൊതുപ്പുറത്ത് 44 വയസ്സായി, എൻ്റെ കുടുംബജീവിതം പോയി, എൻ്റെ എല്ലാം പോയി. പക്ഷേ ഇത് ഞാൻ അവതരിപ്പിക്കേണ്ടത് ഞാനിങ്ങനെ സംഘടിപ്പിച്ചുകൊണ്ട് 2001-ൽ 5 ലക്ഷം രൂപ ബഡ്ജറ്റ് ഇട്ടാണ് നടത്തിയിരിക്കുന്നത്. നിങ്ങൾ അറിയാമോ? 5 ലക്ഷം രൂപ. ഞാൻ ഒറ്റയ്ക്ക്, ഞാനിത് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞപ്പോൾ ആര് പറഞ്ഞ ഒരു ഹോസ്റ്റലാണ് മാത്സ് ഇറക്കാൻ പറ്റത്തില്ല, സ്പോൺസർമാരെ കിട്ടത്തില്ല, എല്ലാവരും ഒബ്സ്റ്റക്കിൾസ് ആവണത്. ഒരു മനുഷ്യൻ പറഞ്ഞില്ല സപ്പോർട്ട്. ഞാൻ അച്ഛനെ പറഞ്ഞ് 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 അവിടെ എല്ലാം പോയി കഷ്ടപ്പെട്ട് കോളേജിലും പോയി. എൻ്റെ കൂടെയുള്ളൊരു മകേഷ് ഉണ്ടായിരുന്നു, മകേഷിന് വരെ ഇട്ടില്ല എൻ്റെ പോസിറ്റീവ്. ഞാനിത് നമുക്ക് ലക്ഷ്യം, നമുക്കെന്താ അബ്ദുൽ കലാം പറഞ്ഞു, നമുക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അത് എങ്ങനെയാണെങ്കിലും അത് സാധിച്ചെടുക്കാം. ഞാനാണ് ഈ സ്പോൺസർമാരെ എല്ലാം സംഘടിപ്പിച്ച്, നിങ്ങൾക്ക് സ്പോൺസർമാരല്ലാതെ ഹോസ്റ്റലിലെ പിള്ളേരെ കളക്ട് ചെയ്യാനൊന്നും ഈ സ്പോൺസർമാരെല്ലാം സംഘടിപ്പിച്ച് ഉണ്ടോ കോളേജ് മാത്സിനൊക്കെ നമ്മളെല്ലാം കൃത്യം നാട് എല്ലായിടത്തും മേടിച്ച് നടത്തിയത്. അപ്പോൾ ഞാൻ പറയുകയാണ് അതിനോട് ഇതുള്ള. പിന്നെ അടുത്ത് എൻ്റെ സർട്ടിഫിക്കറ്റ്, ഞാൻ ഇതുവരെ സ്കൂളിലും കോളേജിലും എല്ലാം അതിൻ്റെ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ അടുത്ത് അതും കൂടി ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പം ഞാൻ വലിയ ആളാണ് എന്ന് പറയാൻ വേണ്ടിയല്ല, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് നടത്തിയിരിക്കും. അതിനുള്ള കഴിവുണ്ട്, അതിനുള്ള പ്രാപ്തിയുണ്ട്. അവയെല്ലാം സത്യത്തിൻ്റെ വഴി. എൻ്റെ കാശ് എൻ്റെ പോക്കറ്റ് വീർപ്പിക്കണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. എല്ലാം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി. എനിക്ക് വ്യക്തിപരമായി യാതൊരു താല്പര്യമില്ല. എല്ലാം നാടിൻ്റെ നന്മയ്ക്കും പൊതു താല്പര്യത്തിന് വേണ്ടി മാത്രം. എല്ലാവരുടെയും പിന്തുണ പ്രതീക്ഷിക്കുന്നു. Thank you.